വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത് മലയാളികളുടെ ഒരു പഴയകാല പാരമ്പര്യമാണ്. ഇതിനു പിന്നിൽ ആരോഗ്യപരമായും പാരിസ്ഥിതികമായും നിരവധി ഗുണങ്ങളുണ്ട്. വാഴയിലയിൽ പോളിഫിനോളുകൾ എന്ന പ്രകൃതിദത്ത ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ചൂടുള്ള ഭക്ഷണം ഇലയിൽ വിളമ്പുമ്പോൾ ഈ ആന്റിഓക്സിഡന്റുകൾ ഭക്ഷണത്തിൽ കലരുന്നു. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. വാഴയിലയ്ക്ക് സ്വാഭാവികമായ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് ഭക്ഷണത്തിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളുടെ പ്രശ്നങ്ങളെല്ലാം ഇതിലൂടെ ഒഴിവാക്കാം. കൂടാതെ ഇലയുടെ ഉപരിതലത്തിലുള്ള മെഴുകുപോലുള്ള ആവരണം ചൂടുള്ള ഭക്ഷണവുമായി ചേരുമ്പോൾ ദഹനത്തെ സഹായിക്കുന്ന എൻസൈമുകളെ ഉത്തേജിപ്പിക്കാൻ സാധ്യതയുണ്ട്. വാഴയില പൂർണ്ണമായും ജൈവമായതിനാൽ മണ്ണിൽ വേഗം ലയിച്ചു ചേരുന്നു. ഇത് മറ്റ് പ്ലാസ്റ്റിക് പ്ലേറ്റുകളെ അപേക്ഷിച്ച് പരിസ്ഥിതി സൗഹൃദമാണ്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ തനതായ മണവും നേരിയ രുചിയും ഭക്ഷണത്തിലേക്കിറങ്ങി അത് കൂടുതൽ സ്വാദിഷ്ടമേകുന്നു.